കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ് തുടർച്ചയായി സഹകരണ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന തട്ടിപ്പുകൾ. സി പി എം നിയന്ത്രണത്തിലുള്ള കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിന് പിന്നാലെ ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിലും ലക്ഷങ്ങളുടെ വെട്ടിപ്പാണ് കണ്ടെത്തിയത്. പാർട്ടി ഭരിക്കുന്ന ബാങ്കുകളിലെ തട്ടിപ്പുകൾ ജനങ്ങളിൽ സി പി എമ്മിന്റെ വിശ്വാസ്യത സംശയ നിഴലിൽ ആക്കിയിട്ടുണ്ട്.
സി പി എം നിയന്ത്രണത്തിലുള്ള കോളിത്തട്ട് സഹകരണ ബാങ്കിൽ കോടികളുടെ വെട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിടുകയും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയുടെ കാലാവധിക്ക് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മത്സരിക്കാൻ സി പി എമ്മിൽ നിന്ന് ഒരാൾ പോലും രംഗത്തു വന്നില്ല. ഇതിന് പിന്നാലെയാണ് സി പി എം നിയന്ത്രണത്തിലുള്ള ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിലും ലക്ഷങ്ങളുടെ വെട്ടിപ്പ് കണ്ടെത്തിയത്. കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്ത ബാങ്കിലാണ് വെട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഇത് സി പി എമ്മിനെ ആകെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സി പി എം നിയന്ത്രണത്തിലുള്ള രണ്ട് ബാങ്കുകളിലും നടന്ന ക്രമക്കേടുകളിൽ ആരോപണ വിധേയർ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും മുൻ ഭാരവാഹികളുമാണെന്നതാണ് പാർട്ടിക്ക് തലവേദനയാകുന്നത്. തുടർച്ചയായി മലയോര മേഖലയിലെ സഹകരണ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന തട്ടിപ്പ് സി പി എം നേതൃത്വത്തെ തന്നെയാണ് പ്രതിക്കൂട്ടിലാക്കുന്നത്. ജനം, കണ്ണൂർ.